ഗോവ വിമോചന സമരഭടൻ റ്റി.കെ. കുട്ടൻ അനുസ്മരണം ചവറയിൽ ശങ്കരമംഗലത്ത് നടത്തി. കാവ്യസന്ധ്യ, കലാപ്രതിഭകളെ ആദരിക്കൽ എന്നിവ ഇതോടനുബന്ധിച്ച് നടത്തി. റ്റി.കെ. കുട്ടൻ സ്മാരക ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ഗോവ വിമോചന സമരഭടൻ റ്റി.കെ. കുട്ടൻ അനുസ്മരണം സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് കാവ്യസന്ധ്യയും കലാപ്രതിഭകളെ ആദരിക്കലും നടത്തി. സി.ആർ. മഹേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
വലിയ പ്രതിസന്ധി നമ്മുടെ സമൂഹത്തിൽ, സാമ്പത്തിക പ്രതിസന്ധി ഉൾപ്പെടെ അന്ധവിശ്വാസങ്ങളും അയിത്തവും അനാചാരവും ഒക്കെ കൊടികുത്തി വാഴുന്ന ഒരു വല്ലാത്ത കാലഘട്ടത്തിൽ ഈ നാട്ടിലെ സാധാരണക്കാർക്കിടയിൽ പ്രവർത്തിച്ച ഒരു സാധാരണക്കാരനാണ്. രാഷ്ട്രീയത്തിലെ ഒരു വലിയ പ്രമാണി അല്ലാതിരുന്നിട്ട് കൂടി അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ ചെയ്ത നല്ല പ്രവൃത്തിയുടെ ഫലമായിട്ടാണ് മരണപ്പെട്ട് 15 വർഷം കഴിഞ്ഞിട്ടും അദ്ദേഹത്തെ ഓർക്കുവാൻ കഴിയുന്നത് എന്നുള്ളത് അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ ചെയ്ത നല്ല പ്രവൃത്തിയുടെ തിരുശേഷിപ്പായി, ബാക്കി പത്രമായി കാണുവാൻ ആഗ്രഹിക്കുക. ഇതുപോലെ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുകയും സാമ്പത്തികമായ ഭദ്രതയ്ക്കും കുടുംബത്തിന്റെ വികസനത്തിനുമൊക്കെ ഉപയോഗിക്കാതെ മൺമറഞ്ഞു പോയ ഒരുപാട് പ്രാദേശിക നേതാക്കന്മാർ നമ്മുടെ നാട്ടിലുണ്ട്.
ട്രസ്റ്റ് ചെയർമാൻ എസ്.ആർ.കെ. പിള്ള അധ്യക്ഷത വഹിച്ചു. ഐഎൻടിയുസി ദേശീയ സെക്രട്ടറി കെ സുരേഷ് ബാബു മുഖ്യപ്രഭാഷണം നടത്തി. കെപിസിസി സെക്രട്ടറി അഡ്വക്കേറ്റ് പി ജെർമിയാസ് കലാപ്രതിഭകളെ ആദരിച്ചു. ഡിസിസി ജനറൽ സെക്രട്ടറി കോലത്ത് വേണുഗോപാൽ, ജില്ലാ പഞ്ചായത്ത് അംഗം advocate C P Sudheesh Kumar, DCC general secretary Chakkinal Sanalkumar, RSP Chavara മണ്ഡലം secretary advocate Justin John, Panmana block Congress committee president മാമൂലയിൽ സേതുക്കുട്ടൻ, ബാബുജി പട്ടത്താനം, ചവറ ഹരീഷ് കുമാർ, സരിത അജിത്, B Shishupala, Rajan K Alumkadavu, Panmana Thulasi, Ansar Kuttivattam, Prabodhayan, Sivadasan K Mynagappally തുടങ്ങിയവർ പങ്കെടുത്തു. ജോസ് ടൈറ്റസ്, ആസാദ് ആശീർവാദ്, ജി ഉത്തരക്കുട്ടൻ, കനകമ്മ തങ്കപ്പൻ, സലീം വടക്കുംതല, സാബ് മുകുന്ദപുരം തുടങ്ങിയവരെ ചടങ്ങിൽ ആദരിച്ചു. News bureau, Chavara.